നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ കൂട്ടാനാണ്. എൻ്റെ അല്ല കേട്ടോ, സരസുവിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ സരസു അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് സാധനങ്ങളൊക്കെ. ഒരു മത്തങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു അമ്മ ഉണ്ട് ഇവിടെ, നിങ്ങളുടെ പണ്ട് ഇവിടെയൊക്കെ വന്നിരുന്നതാണ് പണിക്കൊക്കെ, പാടത്ത് തൊടിയിൽ പണിക്കൊക്കെ വന്നിരുന്നതാണ്.
ഒരു കഷ്ണം.
ഇപ്പോൾ തൊഴിലുറപ്പ് ആയിട്ട് സജീവമായിട്ട് നടക്കണു അമ്മടുത്തി. അപ്പോൾ അമ്മടുത്തി കൊടുത്തയച്ച മത്തങ്ങ കഷ്ണത്തിന് ആദ്യം thank you. കുഞ്ഞു കഷ്ണം മത്തങ്ങ.
ഇന്നലെ അവരിങ്ങളെ കാണാൻ വേണ്ടി വന്നിരുന്നു, പക്ഷെ കുട്ടി കാണാൻ പറ്റിയില്ല.
ആ എന്നെ കാണാൻ വന്നിരുന്നു അത്ര സരസു എന്ന് പറയുന്നത് എന്നെ കാണാൻ വന്നിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങോട്ട് പോയിരിക്കായിരുന്നു, ഇന്നലെ തിരൂര് പോയിരിക്കായിരുന്നു.
എങ്ങട്ടോ?
അപ്പോൾ പനി മാറിയിട്ടുള്ള എന്താ പറയുക, രുചിയില്ലായ നല്ലോണം ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എന്താ പുളിയൊക്കെ ഉള്ള കൂട്ടാനാണ് കഴിക്കാൻ തോന്നുന്നത്. അപ്പോൾ ഒരു സ്പെഷ്യൽ പുളിങ്കറി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് തുടങ്ങണത്. അപ്പോൾ എന്തായാലും ആ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. സരസോടെ വട്ടം കൂട്ടുണ്ട്. അപ്പം എനിക്ക് പോവാം, വീഡിയോയിലേക്ക് പോവാം. എനിക്ക് വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്. അതായത് ചെറിയുള്ളി, വെളുത്തുള്ളി ഉണ്ട്. ചെറിയുള്ളി ഒരു പത്തല്ലി ഉണ്ടാവും, വെളുത്തുള്ളി ഒരു അഞ്ചല്ലി ഉണ്ട്, കരുവേപ്പില, ഇത് ഈ ഇത് കായം, നമ്മുടെ കട്ടക്കായം. ഇതാ ഒരു കുഞ്ഞു പകുതി മത്തങ്ങ കേട്ടോ, അമ്മ എടുത്തിട്ട് വീട്ടിലുണ്ടായ മത്തങ്ങ. പിന്നെ ഇത് മല്ലി, മല്ലിപ്പൊടി ആയാലും മതി അല്ലേ സർസു?
ഉം മല്ലിപ്പൊടി ആയാലും കുഴപ്പമില്ല, നമുക്ക് മല്ലി എടുക്കാം.
ഇത് പുളി, പിന്നെ ഇത് നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, വറവിടാനുള്ള മുളക്, കടുക്. മത്തം മുറിക്കണം, നല്ല മൂത്തണ്ണു അല്ലേ?
ഇതേ നല്ല മണോ?
മത്തം മുറിക്കുന്നു. ആ ഇത് പക്ഷെ നാടൻ മത്തങ്ങയല്ലല്ലോ ശരിക്ക്, ഇത് അല്ലേ?
ഇത് നാടൻ തന്നെ. ഇത് കുഞ്ഞിതായിട്ട് ഉണ്ടായിരുന്നു അവിടെ.
അതുകൊണ്ടാവും അല്ലേ?
ഉം ചെറുതായിട്ടുണ്ട്.
ആ ആ മത്തങ്ങ സാധാരണ പോലെ ചെറുതാക്കി നുറുക്കുക അല്ലേ, സാമ്പാർ കഷ്ണം പോലെ, അത്രല്ലേ ഉള്ളൂ.
നമുക്ക് ഈ വിത്ത് ഇവിടെ തൊടിയിലേ,
ആ വിത്ത് തൊടിയിലിടാം. തോല് കളഞ്ഞില്ലെങ്കിൽ എന്താ കുഴപ്പം?
ഇത് ഭയങ്കര കട്ടിയുണ്ടേ.
കട്ടിയുണ്ടാവും. പ പഴുത്ത മൂത്ത കാരണല്ലേ?
പക്ഷേ പച്ച ആ പച്ച ഇളയതാണെങ്കി ആ തോലിന് നല്ല സ്വാദാ.
പച്ചയാണെങ്കിൽ
ഇത് നല്ല മൂത്തണം കേട്ടോ,
നല്ല കളറുള്ള മത്തങ്ങ, നല്ല രസമുണ്ട് കാണാൻ.
നല്ല കളറ്. ഉം.
അപ്പോൾ അതാ മത്തങ്ങ കഷ്ണം റെഡിയായി. ഇനി നമുക്ക് വറവ് ഉണ്ടാക്കല്ലേ? വറക്കണ്ടേ ആ സാധനങ്ങളൊക്കെ?
ആ മല്ലി വറക്കണം.
ഉള്ളി വറക്കണോ?
ഉം ഒക്കെ വറക്കണം.
വറക്കണം.
ഞാൻ അന്ന് അങ്ങനെ ഉണ്ടാക്കിയതേ, ഞാൻ സ്വയം ഉണ്ടാക്കിയതാണ്.
അതെ. ആ സരസു, ആ സരസു ഉണ്ടാക്കിയതാണ്.
ആ
ഒരു മത്തങ്ങ തന്നത് പകുതി സരസും പകുതി ഇങ്ങടും കൊണ്ടുവന്നു.
ആ സാർ, ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി എൻ്റെ മകന് കൂട്ടാൻ കൊടുത്തപ്പോ അവനറിയില്ല, മത്ത ഇഷ്ടല്ല.
ആ നല്ല ഇഷ്ടായി. ആ നല്ല ഇഷ്ടായി. ആ ആ അപ്പൊ നല്ല ഇഷ്ടായി.
പക്ഷെ മത്ത എന്താന്നറിയാതെ ആ കറി കൂട്ടി, അതാണ് എനിക്കിഷ്ടായത്.
ആ
അങ്ങനെ എന്താ നല്ല സ്വാദുണ്ട് എന്ന് പറഞ്ഞു. എന്താ കഷ്ണം എന്നൊക്കെ ചോദിച്ചു.
ആ ആ
ആ എന്താ നിനക്ക് മനസ്സിലായില്ലേന്ന് ചോദിച്ചു. എന്താന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല.
ആ ആ അപ്പൊ ഇനി മനസ്സിലാവുണ്ടാവും എന്താണ് ഒപ്പിച്ചതാണല്ലേ ചോദിക്കും.
ഇത് കേട്ടിട്ട് ചിലപ്പോ മനസ്സിലാവുണ്ടാവും. ആ എന്നെ ഒപ്പിച്ചതാണ്. ആ ടീച്ചർ പറയുകയും ചെയ്തു, പനി മാറിയപ്പൊക്കെ എന്തൊക്കെ കഴിക്കാൻ തോന്നാണ്. അപ്പൊ എന്നാ ഞാന്
ഇത് അതിൽ മുട്ടുണ്ട് കേട്ടോ.
ആ ആ ഇനി മുട്ടുണ്ട്. ഞങ്ങൾ വാതിലടച്ചിട്ടായിരിക്കണം. അപ്പൊ ഇതൊന്ന് പുളിങ്കറി കിട്ടിയാലേ, പുളിങ്കറിയൊക്കെയാണ് പനി മാറിയ കൂട്ട് പുളിങ്കറി കൂട്ടാനാ തോന്നുക.
ആ അതെ. അല്ല, പൊതുവെ പനി മാറിക്കഴിഞ്ഞാൽ പുളിങ്കറി അങ്ങനെ പുളിയുള്ള ഇങ്ങനെ വേറൊരു സ്വാദും അറിയണില്ലേ, എരിവും പുളിയും മധുരവും വേറൊന്നും അറിയണില്ല.
അപ്പൊ എന്നാ അത് ഉണ്ടാക്കി തരാം. ഇതുണ്ടാക്കിയാ എങ്ങനെ
ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ മല്ലി കഴുകാം.
ഇതുണ്ടാക്കട്ടെ. ഇതൊന്ന് കഴുകുക.
മല്ലി വറക്കണല്ലേ? അപ്പൊ അതാ ചട്ടി ചൂടായി, മല്ലി വറക്കുന്നു. ഞാൻ അങ്ങനെ കാണാതിരിക്കട്ടോ. ഒന്ന് ആദ്യം മല്ലിയാണ് വറക്കണേ. ഈ ഉള്ളിയൊക്കെ വറക്കാനുള്ള തന്നെയല്ലേ?
ആ
ആ എണ്ണ ഒഴിക്കണോ?
തുള്ളി മതി. ഇവിടെയൊക്കെ എണ്ണ വേണ്ട.
തുള്ളി ഈ കുപ്പിയിലത്തെ എണ്ണ നോക്കിയപ്പോ കണ്ടാ, അപ്പൊ എണ്ണ അത്ര യൂസ് ചെയ്യല്ലേ.
ഞാൻ അധികം ഇട്ടേക്കില്ല വെച്ചിട്ടാണ് കുറച്ചാക്കിയത്.
അതെ, സരസം അങ്ങോട്ട് സരസൂര് കയ്യാണ് പോവും. ആ മതി മതി മതി, ഒക്കെ ഒന്നിച്ചിട്ടാ മതിയോ?
ഉം ഇതും ആവും.
അല്ല, മല്ലി ഒന്ന് മൂക്കട്ടെ. ഞാൻ ഇറക്കണോ? അത് നുറുക്കണോ ഉള്ളി?
ഉം
സരസ് ഇരുന്നിട്ട് ചെയ്യില്ല, നിന്നിട്ടേ ചെയ്യുള്ളൂ. വലിയ വാസന എന്തൊക്കെ വരുന്നില്ല കേട്ടോ. മല്ലി മൂത്ത ശരിക്കും മണമുണ്ടല്ലേ.
ഉണ്ട്, മണമുണ്ട്. പനിയുടെ
മല്ലി ആ പച്ചമണം പോവും, അത്രല്ലേ വേണ്ടൂ. ആ അപ്പൊ അത്രേ വറക്കണ്ടു മല്ലി.
കരിഞ്ഞ
ഒന്നിട്ട് കരിഞ്ഞാൽ സ്വാദ് മാറും. ജസ്റ്റ് ഇങ്ങോട്ട് പച്ചമണം പോവും, അത്രേ വേണ്ടൂ. ഈ പൊടിയാണെങ്കിൽ ഒക്കെ കൂടെ ഒന്നിച്ചിട്ടാലും മതിയാവും അല്ലേ? ലാസ്റ്റ് ഇത് ഉള്ളി അല്ലേ? മല്ലിപ്പൊടി പറഞ്ഞാൽ വെച്ചാൽ ഉള്ളി മൂത്തിട്ടിട്ടാ പോരെ.
എനിക്കിതുണ്ട്.
മല്ലി മാറ്റി. ആ ആ ആ അതില്ലെങ്കിൽ വേറെ എന്തായിരുന്നു ഇപ്പൊ വരാം.
എനിക്ക് ആ കായം ഒന്ന് വറുത്തിട്ട് എന്റെ മുട്ടല്
ഇനുവിനിപ്പൊ ഞാൻ പുറത്തിറങ്ങിയ പ്രശ്ന, അകത്ത് കേറണ വരെ ബഹള.
വേഗം ഉള്ളി വഴറ്റിനുള്ളൂ.
കായം മൂപ്പിക്കണം കേട്ടാ, രണ്ട് ലക്ഷം കായം. ആ കായത്തിന്റെ വാസന വരുന്നുണ്ട് കേട്ടോ.
ആ എന്നാ അത് കുഴപ്പമില്ല.
ആ കൊറോണയാണെന്നൊക്കെ പേടിച്ചു ഞാൻ, മണം വരാതിരുന്നപ്പോ.
നല്ല കത്തുണ്ടേ.
കായം മൂത്തു. ഇനി ഉള്ളി.
ഉള്ളിയുണ്ട്, വെളുത്തുള്ളി ഉണ്ട് കേട്ടോ അതില്.
ആ ആ കാണിച്ചു ഞാൻ. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും വറക്കണ്ടോ?
അതെ.
ഇല്ല ഇല്ല, അത് കീറിയിടാനുള്ളത്.
ഏയ് അതില് അരിഞ്ഞിടാനുള്ള
ഉള്ളിയും വെളുത്തുള്ളിയും വറക്കുക. ഇതൊക്കെ അരക്കാനുള്ളതല്ലേ?
ഇത് ഏ ആ
ഇതിക്ക് ചിലപ്പോൾ വിറക് കത്തായിട്ട്, അപ്പൊ കത്തിയിട്ട് എന്താ വേണ്ടത്? ആകെ ഒരു കൊള്ളി, കുഞ്ഞു കൊള്ളി വെച്ചിട്ടുണ്ടല്ലേ. നല്ല എരിവ് വേണ്ടവർക്ക് ഒരിത്തിരി. ആ ആ അതെ, അതിനി നല്ല എരിവ് വേണ്ടവർക്ക് നല്ലോണം.
ഇതായിരുന്നുള്ളൂ.
എരിവിന് പാകത്തിന് മുളക് പൊടി, അത് ജസ്റ്റ് ഒന്ന് ചൂടാവണം.
കഷ്ണം വെച്ചാലോ?
ഇതാണ് അരയ്ക്കാനുള്ള സാധനങ്ങൾ കേട്ടോ. ഇനി നമ്മൾ കഷ്ണം അടുപ്പത്ത് കയറ്റുകയാണ്. കഷ്ണം ഇടുമ്പോൾ മഞ്ഞപ്പൊടിയും മുളക്, പിന്നെ മുളക് പൊടി ഇടുന്നില്ലല്ലോ.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇല്ല, അത് മതി.
ഇത് മതിട്ടോ വെള്ളം.
ഓ
നുള്ളിട്ടിട്ടോ.
മഞ്ഞപ്പൊടി ഉണ്ട്. ആ
ഞാൻ വെള്ളം തരാം.
ചിക്കനോ സ്കൂബി ഞാനിത് തുറന്നപ്പോൾ ആൽബസിൻ്റെയും കൂടിയും കഴിച്ചുള്ളൂ കൂട്ട് കയറിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുത്തു ലേശം കുറേശ്ശെ രണ്ടെണ്ണം കറി കുറേശ്ശെ.
ഞാൻ ഇതിൽ രണ്ട് പച്ചമുളക് ചീന്തിയിട്ടുണ്ട് കേട്ടോ.
ഏ ആ ആ ആ അരപ്പ് റെഡി.
പച്ചമുളക്
എന്തോ
അതാ
ആ വലിയൊരാളുണ്ടല്ലോ അല്ലേ? അപ്പം ഇന്ന് വിരുന്നുകാരുണ്ട് കേട്ടോ.
ഇതാ ദേ കണ്ടില്ല.
എന്ത് കഷ്ടപ്പെട്ട വിരുന്നുകാരുണ്ടാവും പറയും.
വേവണേ
ഓ എന്താണോ അല്ലേ? ആ എന്താ അപ്പൊ കഷ്ണം നല്ലോണം വെന്തു കേട്ടോ. ഓ നല്ല ഇങ്ങനെ തൊട്ടാ ഉടയണ പോലെ അങ്ങനെ വെന്തിട്ട് ഉപ്പിട്ടാ ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിക്കും ചില മത്തങ്ങ അല്ലേ.
ആ അവിടെ
പാകത്തിന് ഉപ്പിടുക. പുളി കൂട്ടണ്ടേ?
പുളി ഒഴിക്കുക.
വെള്ളം ആദ്യം ഒഴിക്കുമ്പോൾ നെകക്ക് ഒഴിക്കുക, പിന്നെ പുളിയുടെ പാക പുളിയുടെ വെള്ളം കൂടി വരും. പിന്നെ വേറെ ഒന്നും ഉണ്ട് കേട്ടോ, ഈ പുളിങ്കറിക്കാകുമ്പോൾ ഇത്തിരി കൊഴുത്ത കൂട്ടാനല്ല നല്ലത് അല്ലേ, ഒന്നിങ്ങനെ ശ്രോന്നായിട്ടാണ് നല്ലത്.
ആ വെള്ളത്തില
പുതിയ പുളിയാട്ടോ, നല്ല പുളി ഉണ്ടാവും. ഇനി വെള്ളം വേണോ?
പുളി മതി.
പുളി ഒഴിച്ചിട്ട് പുളി വേവണ വരെ ഒന്ന് തിളയ്ക്കുക. പുളിങ്കറി ആകുമ്പോൾ നല്ലോണം പുളിയാവാട്ടോ. അര കിലോ മത്ത കഷ്ണം, മത്തൻ മത്തൻ്റെ കഷ്ണം ഒരു അത്യാവശ്യം വലിയ നെല്ലിക്കയുടെ അത്ര പുളിയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ആ വാസന വരുന്നുണ്ട്.
മണം വരല്ലേ? ഞാൻ കൂട്ടിയാലോ?
ആ അപ്പോൾ ഇതാ നല്ല മിനുക്കനെ അരച്ചു കൊണ്ടുവന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ആകെ ആ കൂട്ട് കുറച്ചേ ഉള്ളൂ. ഇതിനും വാസന വരുന്നത്, നല്ല വാസന ഉണ്ട്. ഞാനൊരു ഊണുണ്ണും.
ഉണ്ണണം.
ഒഴിക്കട്ടെ?
ഇതിപ്പോ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്.
ആ അതെ, ഇന്നിപ്പോ ഇന്നിക്കുള്ളതാണ് പുളിങ്കറി.
എന്താ വെച്ചാ പനിയൊക്കെ ഒന്ന് മാറിയ ഒരു കൂട്ടാൻ വെക്കണേ ഞങ്ങൾ രണ്ടാളും കൂടി കേട്ടോ.
ഏ രണ്ടാളും കൂടി ഉണ്ടെന്ന് സദ്യക്ക് ഒരുക്കണം. എന്തിയാ ഇനി നല്ലോണം തിളയ്ക്കുക, വറവിടുക, ഇത്രയല്ലേ ഉള്ളൂ.
മറണ്ട
ഊണ് കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ എന്തായാലും. വിശന്നിറങ്ങി. അച്ഛൻ സാമ്പാർ കൂട്ടില്ല. അച്ഛൻ സാമ്പാർ പണ്ടൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം അച്ഛൻ സാമ്പാർ കൂട്ടുകയില്ല.
മോരുകറിയാണ്. മോരുകറി.
മുളവിഷ്യം അല്ലെങ്കിൽ എന്താ പറയുക മോര് മോര് കൂട്ടാൻ അങ്ങനെയൊക്കെയുള്ള കൂട്ടാനുകളാണ് ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ മസാല അതും ഇഷ്ടമാണ്. നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. തുള്ളി തുള്ളി
കടുക് പൊട്ടണ്ടേ?
അത് പൊട്ടണം, പൊട്ടുള്ളത് മതി.
പാത്രം കണ്ടോ?
പാത്രത്തിൽ എവിടെ വെളിച്ചെണ്ണ.
ഇനി ഇതിൽ ഒഴിച്ച് വെക്കൊന്നുമില്ല. എണ്ണ ഉണ്ട് കേട്ടോ.
ഇതാണ് മൺചട്ടിയുടെ ഗുണം. വാങ്ങി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് തിളയ്ക്കും. ഒരു അഞ്ച് മിനിറ്റോളം തിളയ്ക്കും.
കൂട്ടാൻ റെഡിയായി. ഇനി ഊണ് കഴിച്ചിട്ട് പറയാട്ടോ എങ്ങനെ ഉണ്ടെന്ന്.
ഞാൻ പറ്റ ഒഴിവാക്കിന്നു. അല്ല കാര്യം ഇപ്പൊ അത് വേണ്ട, കൂട്ടാതെ കൂട്ടാതെ കൂട്ടാതെ
സരസന് പപ്പടം വേണ്ട. അപ്പം എന്തായാലും എന്നാ കൂട്ടാൻ ഉദ്ഘാടനം ഞാൻ തന്നെ കേട്ടോ. എനിക്ക് വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്.
നല്ല നല്ല വേണം.
അതൊക്കെ തോന്നേ പനി മാറിയ ഒരു ആർത്തി ഉണ്ടാവില്ലേ, അതിൽ പെട്ട നല്ല വിശപ്പുണ്ട്, നല്ല വാസനയും വരുന്നുണ്ട് കേട്ടോ.
എനിക്ക് വിശക്കണില്ല. ഞാൻ ഇപ്പൊ പലഹാരമൊക്കെ കഴിച്ചുള്ളൂ. ഞാനങ്ങനെ ഇത്തിരി ഇവരെ കൂടെ ഇരിക്കാന്നുള്ളതിൽ കുറച്ചിട്ടാ. ഇനി സരസുവിനെന്താ ചോറ് കൊടുക്കാത്ത ചോദിക്കരുത്.
നമ്മുടെ അന്നത്തെ മാങ്ങാക്കറി ഉണ്ട്. ആ അതെ, എന്നോടേ പച്ചടി ഉണ്ടാക്കിയപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു പച്ചടിയിൽ നമ്മൾ വറുത്തിടാറുണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ശരിക്കും ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് പച്ചടിയിൽ വറുത്തിടില്ലേ, മാങ്ങാപ്പെരുക്ക് അങ്ങനെയുള്ള പച്ചടികൾ, അതായത് കടുക് അരച്ച് കൂട്ടണതിൽ വറുത്തിടാറില്ല കേട്ടോ. ഞാനൊരു ഭംഗിക്ക് വേണ്ടി വറുത്തിട്ടാണ്.
കുട്ടിയെ കഷ്ണം എടുക്കും.
ഞാൻ എടുത്ത് ചെയ്ത കഷ്ണമുണ്ട് ഇതില്, നല്ല മയമുള്ള മത്തങ്ങ, ചൂടുണ്ടേ.
അപ്പൊ
കുറച്ച് ഞാൻ കഴിച്ചിട്ട് എന്താ അഭിപ്രായം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
കുട്ടി കഴിച്ചിട്ട് വേണം. ഞാനിങ്ങനെ കണ്ടത് വിചാരിച്ചിട്ട്
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സുഖമുണ്ട്. മല്ലിയുടെയും കായത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും ഒക്കെ മണം വരുന്നുണ്ട് കേട്ടോ.
കായത്തിൻ്റെ
ഒരു ഒക്കെ ഒരു സ്വാദ് വരുന്നുണ്ട്, നല്ല സ്വാദുണ്ട്.
ചൂടാ.
കൂടുതൽ മത്തങ്ങയുടെ ഒരു ചെറിയ മധുരവും വരുന്നുണ്ട്.
ആ
അപ്പം ഇതേ കൂട്ടിൽ ഒന്ന് പുളിങ്കറി വെച്ച് നോക്കൂ.
എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ.
അതെ,
എന്താന്നോ ഇത് ഞാൻ ഒറ്റയ്ക്ക് ഇന്നലെ ഉണ്ടാക്കിയതാണ്.
സരസു ഉണ്ടാക്കിയത്, സരസുവിന്റെ റെസിപ്പിയാണ് അതല്ലേ?
ആ ഞാൻ ഇന്നലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയതാ.
അല്ല വേറെ ആരും പറഞ്ഞില്ലല്ലോ.
അതെന്താണ് ആരും പറഞ്ഞല്ല, ഞാൻ സ്വയം ഇങ്ങനെ തോന്നിയിട്ടേ.
ആ അപ്പൊ കോപ്പിറൈറ്റ് ഉണ്ട് കേട്ടോ. സരസു വേറെ ഒന്നും കണ്ടിട്ടില്ല.
വേറെ ആരെങ്കിലും വെക്കണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ.
ആകാശിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കൂട്ടാനാണ്.
ആ അത്രേ ഉള്ളൂ. ഇത് കഷ്ണം എന്താണെന്ന് അറിയായിട്ടേ അവനറിയില്ല. അപ്പം ഞാൻ അങ്ങനെ വെച്ചപ്പോൾ നല്ലോണം കൂട്ടി. അപ്പം എനിക്ക് തോന്നി ഇതൊന്ന് റെസിപ്പി ഇടാം.
ഇന്നലെ ഇന്നലെ കൊണ്ടുവന്ന് മത്തങ്ങ മത്തങ്ങ കൊണ്ടുവന്ന വഴി പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് മത്തങ്ങ പുളിങ്കറി.
അങ്ങനെയാണ്. ആ
ഇപ്പൊ പണ്ടത്തെ കണക്കിൽ പുളിങ്കറി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, വെറുതെ ഇപ്പം കുമ്പളങ്ങയായാലും മത്തങ്ങയായാലും വെറുതെ വേവിക്കുക, മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കും. വെന്ത് കഴിഞ്ഞാൽ ലേശം ഉപ്പിട്ട് പുളി ഒഴിച്ചിട്ട് നല്ലോണം ഒന്നും കൂടെ പുളി വേവണ വരെ തിളപ്പിക്കും. അത് കഴിഞ്ഞാൽ വറുത്തിടുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത് നല്ല സ്വാദാ.
അത് വേറെ ലെവല്. ഒക്കെ ആ ഓമക്കായൊക്കെ അങ്ങനെ അങ്ങേലത്തുനിന്ന് കൂട്ടിയതൊക്കെ ഇപ്പോഴും നല്ല ഓർമ്മയിലുണ്ട്.
കൂട്ടിയിട്ട് അങ്ങനത്തെ മുത്തശ്ശി വെക്കണത് ഒരു വേറെ കറിയാണ്.
മുത്തശ്ശിയുടെ പുളിങ്കറി ഒരു പ്രത്യേക സ്വാദാ.
എന്തൊരു സ്വാദാന്നറിയാം. ഇനി എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക.
അതെ, നല്ല സ്വാദുണ്ട്. നല്ലോണം അടിച്ച് കയറ്റിട്ടോ ഞാൻ, കണ്ടോ, ഒരു രക്ഷയില്ല. സൂപ്പർ എന്നും പറഞ്ഞ വരാം, അടിപൊളി. പ്രത്യേകിച്ച് ഇങ്ങനെ പനിയൊക്കെ വരുമ്പോഴേ ഇങ്ങനെ വെച്ച് നോക്കും, പനി വരാതിരിക്കട്ടെ ആർക്കും. അച്ഛനോട് സരസു പറയുന്നുണ്ട് നമ്മുടെ മത്തങ്ങയായിട്ട് ഉണ്ടാക്കിയതാണ് കൂട്ടി നോക്കൂന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ കൂട്ടുണ്ടാവും മിക്കവാറും, അച്ഛന് ഇഷ്ടമുണ്ടാവും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.